ബോർഡർ ഗവാസ്കർ ട്രോഫിയിൽ ആദ്യ ടെസ്റ്റ് നടക്കാൻ ഇനി ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. ഇന്ത്യൻ ടീമിനെ ഗില്ലിന്റെ പരിക്കലട്ടുമ്പോൾ ഓസ്ട്രേലിയ സംബന്ധിച്ച് സർവ്വശക്തരായി ഒരുങ്ങിക്കഴിഞ്ഞു. കഴിഞ്ഞ പ്രാവശ്യം ഓസ്ട്രേലിയയിലേക്ക് പോയപ്പോൾ ഓരോ കളിയിലും ഓരോ താരങ്ങൾ ഇന്ത്യക്ക് വേണ്ടി മികച്ച പെർഫോമൻസ് കാഴ്ചവെച്ചു. ആദ്യ കളിയിൽ രണ്ടാമത്തെ ഇന്നിംഗ്സിൽ മുപ്പത്തി ആറ് റൺസിന് പുറത്തായി നാണം കെട്ട ഇന്ത്യയെ രണ്ടാമത്തെ മത്സരത്തിൽ രക്ഷിക്കുന്നത് ക്യാപ്റ്റൻ അജിങ്ക്യ രഹാനെയുടെ തകർപ്പൻ സെഞ്ചുറി. മൂന്നാമത്തെ കളിയിൽ തോൽവിയിലോട്ട് പോകുമായിരുന്ന ഇന്ത്യ രക്ഷിച്ചത് അശ്വിന്റെയും വിഹാരിയുടെയും ചെറുത്തുനിൽപ്പ്. അതേസമയം നാലാമത്തെ ടെസ്റ്റിൽ ഗില്ലിന്റെയും അവസാനം പന്തിന്റെയും തകർപ്പൻ ബാറ്റിംഗാണ് ബ്രിസ്ബനിൽ ചരിത്രം കുറിക്കാൻ ഇന്ത്യക്ക് സാധിച്ചത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്ക് വരുമ്പോൾ വിഹാരിയും പുജാരയും വലിയ ഗർത്തത്തിലേക്ക് വീണ ഇന്ത്യയെ തിരിച്ചു കൊണ്ടുവന്ന അന്നത്തെ ഇന്ത്യൻ ക്യാപ്റ്റൻ അജിങ്ക്യ രഹാനെയും ഇല്ലാതെയാണ് ഇന്ത്യ ഇത്തവണ ഓസ്ട്രേലിയയിൽ കളിക്കാൻ വരുന്നത്. കഴിഞ്ഞ തവണ ഇന്ത്യ ഓസ്ട്രേലിയയിലേക്ക് വരുന്നതിന് മുമ്പേ ഓസ്ട്രേലിയൻ കളിക്കാരോട്, പ്രത്യേകിച്ച് അവരുടെ ബോളേഴ്സിനോട്, ഇന്ത്യയിൽ നിങ്ങൾക്ക് ഏറ്റവും ഭയമുള്ള അല്ലെങ്കിൽ ഈ ഒരു സീരീസിൽ ഏറ്റവും മികച്ച രീതിയിൽ കളിക്കാൻ പോകുന്ന ഇന്ത്യൻ ബാറ്റ്സ്മാൻ ഏതാണെന്നുള്ള ചോദ്യത്തിന് രണ്ടുത്തരങ്ങളാണ് അന്ന് ഓസ്ട്രേലിയയുടെ കളിക്കാർ പറഞ്ഞത്. ഒന്ന് സാക്ഷാൽ വിരാട് കോഹ്ലി. അത് കഴിഞ്ഞു പറഞ്ഞ ഉത്തരമാണ് അന്ന് അവരുടെ അന്തകനായി മാറിയ ഋഷഭ് പന്ത്. വിരാട് കോഹ്ലി അന്ന് ആദ്യ മത്സരത്തിൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എന്നാൽ ഇത്തവണ ഓസ്ട്രേലിയൻ കളിക്കാർക്ക് പ്രത്യേകിച്ച് വലിയ മാറ്റങ്ങളൊന്നുമില്ല, പ്രത്യേകിച്ചും അവരുടെ ബോളേഴ്സിന്. അന്നുണ്ടായിരുന്ന സ്റ്റാർക്ക്, കമൻസ്, ലയണ്, ഹേസൽവുഡ്, പുതുതായി അവർ ഉൾപ്പെടുത്തിയത് സ്കോട്ട് ബോളണ്ടിനെ മാത്രം. ഇത്തവണ ഇന്ത്യൻ ടീമിലെ ആരെയാണ് നിങ്ങൾ ഏറ്റവും കൂടുതൽ ഉറ്റുനോക്കുന്നതെന്ന ചോദ്യത്തിന് ഓസ്ട്രേലിയൻ കളിക്കാർ അന്ന് ആലോചിക്കുക പോലും ചെയ്യാതെ പെട്ടെന്നായിരുന്നു ആ ഉത്തരം പറഞ്ഞത്. യശസ്വി jaiswal. അവനെ ഞങ്ങൾ നിരീക്ഷിച്ചു വരികയാണ്. എന്തു മനോഹരമായാണ് അവൻ ബാറ്റ് വീശുന്നത്. ഇന്ത്യയിൽ നടക്കുന്ന മത്സരങ്ങളിൽ മാത്രമല്ല, അവൻ ഏറ്റവും കൂടുതൽ റെക്കോർഡുള്ളത് ഇന്ത്യക്ക് പുറത്ത് കളിക്കുമ്പോഴാണ്. അതുകൊണ്ട് ഞങ്ങൾ അവനെ കരുതി തന്നെയാണ് ഇരിക്കുന്നത്. ഓസ്ട്രേലിയയുടെ ക്യാപ്റ്റൻ കമൻസ് യശസ്വി ജയ്സ്വാളിനെ പറ്റി പറഞ്ഞ വാക്കുകളാണ്. ഓസ്ട്രേലിയ എന്ത് സൂക്ഷ്മമായി നമ്മളെ നിരീക്ഷിക്കുന്നു എന്നതിനുള്ള തെളിവാണ് ഓസ്ട്രേലിയൻ കളിക്കാരുടെ ഉത്തരം. നിലവിൽ jaiswal ഈ പ്രാവശ്യത്തെ ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിലെ റൺവേട്ടക്കാരിൽ രണ്ടാം സ്ഥാനത്താണ്. മാത്രമല്ല, ഓസ്ട്രേലിയ ഇത് പറയാൻ ഒരു കാര്യം കൂടിയുണ്ട്. ജയ്സ്വാളിനെ സംബന്ധിച്ച് ഏറ്റവും കൂടുതൽ അദ്ദേഹത്തിന് കളിക്കാൻ ഇഷ്ടം ഫാസ്റ്റ് ബോളേഴ്സിനെയാണ്. അതുകൊണ്ട് പേസർമാർക്ക് അനുകൂലമുള്ള ഓസ്ട്രേലിയയുടെ പിച്ചിൽ jaiswal എങ്ങനെ കളിക്കുമെന്ന് നമുക്കെന്തായാലും കാത്തിരുന്ന് തന്നെ കാണാം. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? ഓസ്ട്രേലിയയുടെ പിച്ചിൽ ഏറ്റവും മനോഹരമായി നിലവിലെ ഇന്ത്യൻ ടീമിൽ കളിക്കാൻ പറ്റുന്നത് ആർക്ക്? കമന്റ് ബോക്സിൽ മെൻഷൻ ചെയ്യാൻ മറക്കണ്ട.